ഈ കാണുന്നത് ഒരു പാർക്കല്ല കേട്ടോ. നല്ല പൂക്കൾ പൊഴിഞ്ഞു കിടക്കുന്നത് കണ്ടോ? ഇത് പാർക്കല്ല, ഇത് ഒരു സെമിട്രിയാണ്. എത്ര മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഒരു സെമിട്രി ഇവര് സൂക്ഷിച്ചിരിക്കുന്നത് നോക്കി. എത്രയോ മനോഹരമാണ് ഇത് കാണാനായിട്ട്. നിറച്ച് പൂക്കളും. അമേരിക്കയിൽ ന്യൂയോർക്ക് സിറ്റിയിലുള്ള ലോങ് ഐലൻഡിലുള്ള ഒരു സെമിട്രിയാണിത്. അമേരിക്കയിലുള്ള എല്ലാ സ്റ്റേറ്റിലെയും സെമിത്തേരികൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അവരതിനെ വളരെ ഭംഗിയായി സൂക്ഷിക്കും. മരിച്ച ആൾക്കാർക്ക് വന്ന് കിടക്കുമ്പോൾ തന്നെ ഒരു സമാധാനം കിട്ടും. എപ്പോൾ വേണേലും നമുക്കിവിടെ വിസിറ്റ് ചെയ്യാം. മരിച്ച ആൾക്കാരുടെ മരിച്ച ആൾക്കാരുടെ ബന്ധുക്കളും അല്ല അവരുടെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാറുണ്ട്. അതിനുള്ള ഫെസിലിറ്റിയൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ വന്നിരിക്കാം. നിറച്ചൊരു നമ്മളൊരു പാർക്കിലോട്ട് വരുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ. ഇത് കണ്ടില്ലേ, നല്ല ചെടികളും ഇത്ര മനോഹരമായിട്ട് അവരവിടെ ഇതിനെ കീപ്പ് ചെയ്തേക്കുന്നു. ആ നീളത്തിൽ കാണുന്ന ആ ബിൽഡിങ്, ആ ചെറിയത് അവിടെ ചാപ്പല. അവിടെയാണ് ഡെഡ് ബോഡിയൊക്കെ കൊണ്ടുവന്നിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പിന്നീട് ശവം അടക്കാനായിട്ട് കൊണ്ടുപോകുന്നതൊക്കെ. ഞാൻ നിങ്ങളെ ഇത് കാണിക്കുമായിരുന്നു. എത്രയോ മനോഹരമായിട്ടാണ് ഇവിടെയുള്ള സെമിട്രികൾ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ കയറിയത്. എല്ലാ സ്ഥലത്തെയും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, ഇതുപോലെ ക്ലീൻ ആയിരിക്കും. എത്രയോ ആൾക്കാർ ഇവിടെ അന്തി ഉറങ്ങുന്നല്ലേ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് കാണിക്കാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.